ഉത്തര മലബാറിലെ പ്രസിദ്ധമായ കോട്ടിക്കുളം മഖാം ഉറൂസും സിയാറത്തുങ്കാൽ ശുഹദ മഖാമിൽ വ്യാഴാഴ്ച തോറും നടത്തിവരാറുള്ള സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികവും ഫെബ്രുവരി ഒന്ന് മുതൽ എട്ട് വരെ നടത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഫെബ്രുവരി ഒന്നിന് വൈകുന്നേരം നാല് മണിക്ക് കോട്ടിക്കുളം ജമാഅത്ത് പ്രസിഡന്റും ഉറൂസ് സംഘാടക സമിതി ചെയർമാനുമായ കാപ്പിൽ മുഹമ്മദ് പാഷ ഹാജി പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് ആരംഭം കുറിക്കും. തുടർന്ന് സ്വലാത്ത് മജ്ലിസ് നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷനും കോട്ടിക്കുളം ഖാസിയുമായ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ വിശിഷ്ടാതിഥിയാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ വനിതാ ക്ലാസ്, ലഹരി ബോധവൽക്കരണം, മെഡിക്കൽ ക്യാമ്പ്, മഹല്ല് ശാക്തീകരണ ക്ലാസ്, പ്രവാസി ഫാമിലി മീറ്റ്, കോട്ടിക്കുളം നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ ബുർദ, ദഫ് പ്രദർശനം, സ്വലാത്ത് മജ്ലിസ്, കൂട്ടുപ്രാർത്ഥന തുടങ്ങിയവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ അതിവിപുലമായി തന്നെ നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി ഒന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കോട്ടിക്കുളം പ്രസിഡന്റും ഉറൂസ് സംഘാടക സമിതി ചെയർമാനുമായ കാപ്പിൽ മുഹമ്മദ് പാഷ ഹാജി പതാക ഉയർത്തുന്നതോടെ ഉറൂസ് ആരംഭം കുറിക്കും. തുടർന്ന് മഹത്തായ സലാത്ത് മജ്ലിസ് നടക്കും. മഗ്‌രിബ് നിസ്കാരാനന്തരം മഖാം സിയാറത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനും കോട്ടിക്കുളം ഖാസിയുമായ സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് സലാത്ത് വാർഷികത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
സംഘാടക സമിതി chairman Kappil Muhammad Pasha, general convener Rasheed Kappil, treasurer Shajeesh Jinna, programme committee chairman Ismail Pallikkal, finance committee chairman Ashraf മാമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.